Shri Jayaprakash, മരണസമയത്ത് സിദ്ധാർത്ഥൻ മരിച്ച ദിവസം VC അവിടെ ഉണ്ടായിരുന്നു. അധ്യാപകരുടെ സ്ഥാനക്കയറ്റുമായി ബന്ധപ്പെട്ട ഇന്റർവ്യൂവിനായി അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. അപ്പോഴും ഒരു വിദ്യാർത്ഥി തൂങ്ങി മരിച്ചു എന്നുള്ള കാര്യം അറിയാം. അതിന്റെ നടപടികൾ അവിടെ നടക്കുന്നു. അനുശോചന യോഗം നടക്കാനിരിക്കുന്നു എന്നതിലപ്പുറം എന്തുകൊണ്ട് ആത്മഹത്യ എന്നൊരു പരിശോധനയിലേക്ക് VC കടക്കാതിരുന്നത് അസ്വാഭാവികമായി തോന്നുന്നില്ലേ? VC ഇപ്പോൾ സസ്പെൻഡ് ചെയ്യപ്പെട്ടു. ഡീനിനെതിരെ നടപടി എടുക്കാൻ പോയ ഘട്ടത്തിലാണ് തന്നെ സസ്പെൻഡ് ചെയ്തതെന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്.
ഇല്ല ഇല്ല, അത് ഞാൻ വിശ്വസിക്കുന്നില്ല. കാര്യമെന്ന് പറഞ്ഞാൽ 19-ാം തീയതി എൻ്റെ മകൻ്റെ പോസ്റ്റ്മോർട്ടം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് VC അവിടെ നിന്നിട്ട് അധ്യാപകരെ ഇൻ്റർവ്യൂ എടുത്തുകൊണ്ടിരിക്കുക, അപ്ഗ്രേഡ് ചെയ്യാനായിട്ട്. അവരാ കളി കളിച്ചുകൊണ്ടിരിക്കുക. എൻ്റെ മകൻ ഹോസ്പിറ്റലിലായിരുന്നു. ഹോസ്പിറ്റലിൽ അവിടെ ചടങ്ങുകൾ അതിൻ്റെ പ്രൊസീജിയർ നടക്കുന്നു. VCക്ക് അത്യാവശ്യം അധ്യാപകരെ അപ്ഗ്രേഡ് ചെയ്യാനായിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ. അപ്പോൾ അതെന്തിനാ എത്ര അത്യാവശ്യം? എന്താണ് വളരെ അത്യാവശ്യപ്പെട്ട് ചെയ്യേണ്ടത്? ഇത്രയും വലിയ പ്രശ്നം അവിടെ ചെറിയ അടിപിടി നടന്നിട്ടുള്ള ഒരു പ്രശ്നമല്ല. ഒരു കുട്ടി മരിച്ചതാണ്. മരിച്ച ഒരു കുട്ടിയെ കൊന്നതാ. കൊന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ഇത്രയും ഉത്തരവാദിത്തപ്പെട്ട ഒരു പോസ്റ്റ് ഇരിക്കുന്ന VC അവിടെ ഇരുന്നിട്ട് ഇൻ്റർവ്യൂ ചെയ്ത് കളിക്കുന്നു. അവരാരാ അധ്യാപകർക്ക് അപ്ഗ്രേഡ് ചെയ്ത് ശമ്പളം കൂട്ടാൻ വേണ്ടിയിട്ട്. ഇവിടെ ഒരു ചെറിയ പണിമുടക്ക് വന്നാൽ പോലെ അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായ പോലെ നമ്മൾ കേട്ടിട്ടുണ്ട്, ഇന്ന് നടത്താനിരുന്ന പരീക്ഷകൾ മാറ്റിവെച്ചു, യൂണിവേഴ്സിറ്റി പരീക്ഷകൾ മാറ്റിവെച്ചു, ഇൻ്റർവ്യൂ മാറ്റിവെച്ചു എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ഒരു പണിമുടക്ക് വന്നാൽ പോലും. ഇതൊരു ആ കോളേജിലൊരു കുട്ടിയെ കൊന്നു കഴിഞ്ഞിട്ട് ഇവരവിടെ ഇരുന്നിട്ട് ഇൻ്റർവ്യൂ ചെയ്ത് കളിക്കുക അധ്യാപകർക്ക് ശമ്പളം കൂട്ടാനായിട്ട്. അതുകൊണ്ട് തന്നെയാണ് VC നേരത്തെ തെറിച്ചത്. അപ്പം ഈ ഗവർണറും ചാൻസലറായ ഗവർണർ എന്താ വെറുതെ ഇരിക്കുന്ന വിചാരിച്ചത്? ഗവർണർ നോക്കും, ശ്രദ്ധിക്കും, ആ ദിവസം VCക്ക് എന്താ പണി, അപ്പോൾ VCക്ക് എന്ത് ലാഭം ഉണ്ടായിട്ടാണ് VC അന്ന് അവിടെ ഈ ഇൻ്റർവ്യൂ ചെയ്യാൻ പോയത്? ആ പുള്ളിക്ക് എന്ത് ലാഭം കിട്ടാൻ വേണ്ടി, പുള്ളിയുടെ പ്രോഫിറ്റ് എന്താണ്, എന്തുകൊണ്ട് ഇത്രയും കഷ്ടപ്പെട്ട് ഇൻ്റർവ്യൂ ചെയ്യുന്നു? അപ്പോൾ അതിന് പുള്ളിക്ക് അതിനുള്ള ബെനിഫിറ്റ് കാണുമായിരിക്കും. അത് നല്ലവണ്ണം അന്വേഷിക്കണം, ആ കേസും കൂടെ അന്വേഷിക്കണം. പുള്ളിക്ക് ഇതിലിരിക്കേണ്ട യാതൊരു യോഗ്യതയില്ല. പുള്ളി ഇപ്പം സസ്പെൻഷനിലായി. സസ്പെൻഷനിലല്ല, പുള്ളിയെ ഡിസ്മിസ് ചെയ്ത് മാറ്റണം. ഡിസ്മിസ് ചെയ്ത് ഇവിടെ ഈ ഇരിക്കേണ്ട യാതൊരു യോഗ്യതയില്ല പുള്ളിക്ക്. അല്ല, ഇത്രയും വലിയ കാര്യങ്ങൾ നടക്കുമ്പോഴേ ഈ പുള്ളിക്ക് അവിടെ നിന്ന് ഇൻ്റർവ്യൂ ചെയ്തിട്ട്
ശ്രീ Jayaprakash, ഇപ്പോൾ എന്തായാലും കുട്ടി മരിച്ച ശേഷം വീട്ടിലേക്ക് വന്ന വിദ്യാർത്ഥികൾ പറഞ്ഞ പല വെളിപ്പെടുത്തലുകളുമാണല്ലോ നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ തന്നത്. കുറെ പെൺകുട്ടികളെങ്കിലും അവിടെ വന്ന് തുറന്ന് സംസാരിച്ചു എന്ന് പറഞ്ഞു. ഇന്നും ഞങ്ങൾക്കൊരു പെൺകുട്ടിയുടെ, ധീരയായ ഒരു പെൺകുട്ടി എന്ന് വേണം പറയാൻ, അവരുടെ പേര് കൊടുക്കാൻ ഞങ്ങൾ തയ്യാറായിരുന്നില്ല.
അതെ അതെ.
പക്ഷേ അവർ അവരുടെ പേര് കൊടുക്കണം, പേര് പറയാതെ ഞാൻ പറഞ്ഞ പ്രതികരണം കൊടുക്കരുതെന്ന് ആവശ്യപ്പെടുകയായിരുന്നു ജീവ എന്ന സീനിയർ വിദ്യാർത്ഥിനി. അവരുടെ പ്രതികരണം നമ്മൾ കൊടുത്തിരുന്നു. അപ്പോൾ അവിടെ തുടർച്ചയായി ഈ രൂപത്തിൽ ഇവർ പ്രവർത്തിക്കുന്നു, SFI പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള വെളിപ്പെടുത്തലാണ് ആ പെൺകുട്ടി നടത്തിയത്. ഇപ്പോൾ നിങ്ങൾക്കറിയാൻ കഴിഞ്ഞ സിദ്ധാർത്ഥനുമായി ബന്ധപ്പെട്ടല്ലാതെ അറിഞ്ഞ കാര്യങ്ങൾ എന്താണ് എന്ന് വിശദീകരിക്കാൻ പറ്റുമോ? അവിടെ എത്ര കാലമായി ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു?
അവിടെ ഒരു ഇങ്ങനത്തെ ഉള്ള റാഗിങ് ഉണ്ട് നടക്കുന്നുണ്ട്. പക്ഷേ ഇത്ര ക്രൂരമാണെന്നുള്ള റാഗിങ് നടക്കുന്നുണ്ടോയെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. അതിപ്പോഴാണ് ഇത്ര ഭീകരമാണെന്ന് മനസ്സിലാകുന്നത്. അവിടെ ഡ്രഗ്സ് ഉണ്ട്, അവിടെ മദ്യപാനമുണ്ട്, ഈ കാര്യങ്ങളൊക്കെ എനിക്കറിയാം. ഞാൻ നേരിട്ട് കണ്ടതല്ല, എൻ്റെ മകൻ തന്നെയാണ് പറഞ്ഞത്. ചേട്ടന്മാർ, അവൻ സീനിയേഴ്സിനെ എപ്പോഴും ചേട്ടന്മാരെന്ന് വിളിക്കുകയുള്ളൂ, സീനിയേഴ്സെന്ന് വിളിക്കില്ല. ചേട്ടന്മാർ രാത്രിയായാൽ വൈകുന്നേരമായാൽ കാട്ടിൻ്റെ ഇടയിൽ പോവും, അവിടെ പോവും. കാട്ടിൻ്റെ ഇടയിൽ അവർ മദ്യക്കുപ്പി കൊണ്ടുപോകും, അവർ ഡ്രഗ്സ് ഉപയോഗിക്കും. ഞാനും പറഞ്ഞിട്ടുണ്ട് അവൻ്റെ അടുത്ത്, നീ നിൻ്റെ കാര്യം നോക്കി പോയാൽ മതി, അവരവർ ചേട്ടന്മാരെ കാര്യം പോയി നോക്കിക്കോട്ടെ. അത് അവൻ എന്നോടും പറഞ്ഞിട്ടുണ്ട്. അവിടെ ബിസിനസ്സുണ്ട്, കാര്യങ്ങളുണ്ട്, എന്നോട് മുമ്പ് തമാശയായി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ സീരിയസാണ്, സംഭവം സീരിയസാണ്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ട് അവരവരെ കാര്യം നോക്കി പോയിട്ട് നീ നിൻ്റെ കാര്യം നോക്കി പോ എന്ന്. ആ സമയത്ത് മുതൽ അവിടെ നല്ല രീതിയിലുള്ള ബിസിനസ് ഉണ്ടായിരുന്നു. പക്ഷെ ആരൊക്കെയാണ് ചെയ്യുന്നത് നമുക്കറിയില്ല. ഇത് ഇപ്പോൾ ഈ കാര്യം കഴിഞ്ഞപ്പോഴല്ലേ നമുക്ക് മനസ്സിലാവുന്നത് ഇത്രയും ഭീകരമായിട്ടുള്ള പരിപാടി നടത്തുന്നത്.
അതായത് ക്യാമ്പസിനകത്ത് എന്നാണോ ശ്രീ Jayaprakash? ക്യാമ്പസിനകത്ത് തന്നെയാണോ ഈ പറയുന്ന കാട് എന്ന് പറയുന്ന പ്രദേശമൊക്കെ?
തീർച്ചയായും ക്യാമ്പസിനകത്ത് 110 ഏക്കറോളം ക്യാമ്പസാണ് അത്. കുറച്ച് ബിൽഡിങ് കഴിഞ്ഞാൽ അവിടെ കുറേ കാടാണ്. ഈ കാട് കഴിഞ്ഞിട്ട് അവർക്ക് ക്യാമ്പസ് വിട്ട് വെളിയിൽ പോകണമെങ്കിൽ 2-3 മണിക്കൂർ വേണ്ടി വരും ചിലപ്പോൾ. അത്രയൊന്നും പോകേണ്ട കാര്യമില്ല. ഈ ക്യാമ്പസിനകത്ത് തന്നെ ബിൽഡിങ് കഴിഞ്ഞാൽ അവിടെ കാടാണ്. ആ കാട് 110 ഏക്കർ എന്ന് പറയുമ്പോൾ നമുക്ക് ആലോചിക്കാം എന്തുമാത്രം ഏരിയ ഉണ്ടെന്ന്. അതിനകത്ത് തന്നെയാണ് അവർ യൂസ് ചെയ്യുന്നത്, അതിനകത്ത് തന്നെയാണ് അവർ സെയിലും ചെയ്യുന്നത്. ഇപ്പോൾ അവർ വന്ന കൂടെ നമ്മളെ കുട്ടികളിൽ നിന്നും ഇങ്ങോട്ട് വിവരം കിട്ടിയിട്ടുണ്ട്, എൻ്റെ മകനിൽ നിന്ന് വിവരം കിട്ടിയിട്ടുണ്ട്, അവിടെ നിന്ന് വന്ന കുട്ടികളും അവരും പറഞ്ഞിട്ടുണ്ട് ഞങ്ങളെ രക്ഷിക്കണം, അതും പറഞ്ഞിട്ടുണ്ട്. ക്രൂരമായ റാഗിങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ബിസിനസ്സാണ്, ഒന്നാം തരം ബിസിനസ്സാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഡ്രഗ്സിൻ്റെ. അതിൽ കൂട്ടു നിൽക്കുന്നത് അവിടുത്തെ ആൾക്കാർ തന്നെയാണ്. എനിക്ക് പേരെടുത്ത് പറയാൻ ഞാൻ ഇപ്പം പറയുന്നില്ല, പേരെടുത്ത് പറയേണ്ട സമയത്ത് ഞാൻ പേരെടുത്ത് പറയും.
Debate with Smruthy Paruthikad.